ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള മഷ്റൂം മസാലയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. മഷ്റൂം കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഈ മഷ്റൂം മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. മഷ്റൂം മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മഷ്റൂമൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നുറുക്കി കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. നമ്മളിങ്ങനെ നീളനെയാണ് മഷ്റൂമിനെ കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുന്നത്. ഇനി മഷ്റൂം തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് രണ്ട് ചെറിയ സബോളയെ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളതാണ്. ഒരു നാലഞ്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചിയെ ചതച്ചെടുത്തിരിക്കുന്നതാണ്. ഇത് ഒരു ചെറിയ തക്കാളിയെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിരിക്കുന്നതാണ്. ഇത് ഏലക്ക, പട്ട, കരയാമ്പൂ, അതുപോലെ തന്നെ പെരുംജീരകം, രണ്ട് മൂന്ന് കുരുമുളക് കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലപ്പൊടിയാണ്. അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ നമ്മുടെ മല്ലിപ്പൊടി. ഇത്രയാണ് കേട്ടോ. കുരുമുളക് പൊടി നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. ഞാൻ അതിന് പകരം മുഴുവൻ കുരുമുളക് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. മഷ്റൂം മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഈ ഓയിലിൽ കിടന്നിട്ട് ഒന്ന് നന്നായിട്ട് വാടി വരണം. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെപ്പോഴും സവാള അരിയുമ്പോൾ നന്നായിട്ട് പൊടിയായിട്ട് അരിയാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനെ ഇങ്ങനെ നീക്കി കൊടുത്തിട്ട് നമ്മുടെ ഓൾ സ്പൈസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ചെറുതായിട്ട് ചൂടായി വരണം. ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിൻ്റെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഒരല്പം കറിവേപ്പില കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡൻ നിറമാവുന്നത് വരെ ഇതൊന്ന് നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം.
സാധാരണ നമ്മുടെ വീടുകളിലേക്ക് ഗസ്റ്റുകൾ വരുമ്പോൾ ഈ നോൺ വെജൊന്നും കഴിക്കാത്ത ഗസ്റ്റുകളൊക്കെ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മസാല, അതായത് മഷ്റൂം മസാല നല്ലൊരു ഓപ്ഷനാണ്. ഏകദേശം ഒരു നോൺ വെജിൻ്റെ ടേസ്റ്റിലേക്കൊക്കെ തന്നെ വരുന്ന, എന്നാൽ നോൺ വെജ് അല്ലാത്ത തന്നെ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ മഷ്റൂം മസാല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. സവാളയൊക്കെ നന്നായിട്ടൊന്നൊരു ഗോൾഡൻ നിറമായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതെല്ലാം കൂടി ചേർത്തത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വരുന്നവരെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തക്കാളിയുടെ ആ ഒരു പൾപ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് അതും കൂടി നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ മസാലകളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. അത് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂണ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നിന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല, കൂണിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഒരു രണ്ട് മിനിറ്റോളം ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതൊരു രണ്ട് മിനിറ്റോളം മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുന്നതാണ്. നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. എന്തായാലും ഇതിൽ നിന്നും വെള്ളം ഇറങ്ങും, അതുകൊണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കില്ല. എന്നാലും ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. നമുക്കൊന്ന് മൂടി തുറന്നു നോക്കാം. കണ്ടോ, ഞാനൊരല്പം പോലും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിരിക്കുന്നത് കണ്ടോ. കൂണിൽ നന്നായി വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് ഇതിൽ വെള്ളം വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. കൂണ് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് ഒരല്പം തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരല്പം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇതാ ഒരല്പം തേങ്ങാപ്പാൽ, ഒരല്പം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാപ്പാലിന് പകരം നമുക്ക് ഫ്രഷ് ക്രീമോ അതല്ലെങ്കിൽ കാഷ്യൂ അരച്ചതുണ്ടല്ലോ അതാണെങ്കിലും ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഏത് വേണമെങ്കിലും നമുക്കിതിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. കാഷ്യൂ നട്ട് ചേർക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഫ്രഷ് ക്രീം ചേർക്കുകയാണെങ്കിലും നമ്മുടെ നാടൻ തേങ്ങാപ്പാൽ ചേർക്കുകയാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കണ്ടോ, നല്ല അടിപൊളി മഷ്റൂം മസാല ഇവിടെ റെഡിയാണ്. അവസാനമായിട്ട് ഇതിലേക്ക് ഒരല്പം മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്കിത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി മഷ്റൂം മസാല ഇവിടെ റെഡിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.